Good morning guys. ഞാൻ രാവിലെ ഉറക്കണീറ്റ് ഇപ്പം മണി ആറര മണിയായി. സംഭവം ഞാൻ എണീറ്റ് തന്നെ ബ്യൂട്ടി പാർലറിൽ നിന്ന് പൊന്നൂനെ റെഡിയാക്കി എന്നും പറഞ്ഞ് വിളിച്ചിരിക്കുകയാണ്. എന്തായെന്ന് അറിഞ്ഞൂടാ, ഏത് കൊലയെന്ന് അറിഞ്ഞൂടാ. പിന്നെ പൂവ് ഒഴിപ്പുണ്ട് തലയിൽ വെക്കാനുള്ള. ഞാൻ പല്ല് പോലും തേച്ചില്ല കേട്ടോ. ഇന്നലെ ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ഞാനൊരു പ രണ്ടര ആയപ്പോഴ് അവളെ കൊണ്ടാക്കാനായിട്ട് പോയി, ബ്യൂട്ടി പാർലറിലോട്ട് കൊണ്ടാക്കാനായിട്ട് പോയി. ഇനിയിപ്പോൾ ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ. പിന്നെ ഈ പൂവും കൊണ്ടു കൊടുക്കണം. പോയിട്ട് വന്നിട്ട് വേണം ഇനി അമ്മയൊക്കെ റെഡിയാക്കി എനിക്കും റെഡിയായി നേരെ അമ്പലത്തിലോട്ട് പോവാൻ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ പോവാം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബ്യൂട്ടി പാർലറ്. നമ്മളവിടെ നേരെ വെളുത്ത് കോഴി കൂവി. ഭാഗ്യം കുഴപ്പമൊന്നുമില്ല. മഴക്കോള് ചെറുതായിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. രാവിലെ തന്നെ ഞാൻ നമ്മുടെ ബ്യൂട്ടി പാർലറിന്റെ അടുത്തെത്തിയേ. എവിടെ ആളെവിടെ?
പൂ വെച്ചിട്ട് കാണിക്കുള്ളൂ.
നമ്മുടെ മാഡം പറയുന്നത് പൂ വെച്ചിട്ട് ഇനി കാണിക്കോളെന്നാണ്. എന്തായാലും ആള് പൂ വെക്കട്ടെ, നമുക്ക് കണ്ടു നോക്കാം.
അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അതാ വീട്ടിൽ പോയിട്ട് വരണോ? വേണ്ടല്ലോ, ആ ഞാൻ നിൽക്കാം.
വേണ്ട, വേണ്ട, തന്നെ.
ഒളിച്ചു നോക്കാമോ? ഇല്ലല്ലേ?
ഇല്ല, പറ്റൂല. ഞങ്ങൾ
എന്താവും നോക്കട്ടെ. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ഞാൻ പറഞ്ഞത്. ആളും ആളും ഞാൻ പറഞ്ഞത് സിമ്പിളായിട്ട് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഹെയറൊക്കെ സെറ്റ് ചെയ്ത് ജസ്റ്റ് എന്തെങ്കിലും നോർമലി ഒരാളങ്ങനെ അതേപോലെ മതി, മാത്രം മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ സ്റ്റെപ്പ് കയറിയപ്പം കിതയ്ക്കുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം. സംഭവം ഞാൻ അങ്ങോട്ട് പോട്ടെ, അവർ വിളിച്ച് ബാവാന്ന് പറഞ്ഞ് വിളിച്ച് സെറ്റാക്കിയ. ഏ
തിരിഞ്ഞില്ലേ? അകത്ത് കയറാനേ തിരിയത്തുള്ളൂ.
പൊന്നു മണവാട്ടിയായ നോക്കട്ടെ.
എനിക്കിഷ്ടമായിട്ട്
കൊള്ളാവിടെ.
കൊള്ളാമോ?
അങ്ങനെ ഇവളും മണവാട്ടിയോ?
എന്നെ കാണിക്ക്.
ഗയ്സ്, ഇതാ ഞാൻ പല്ലുപോലും തേച്ചില്ല കേട്ടോ. എന്റെ മണവാട്ടി മണവാട്ടിയായി.
കൊള്ളാമോ?
ഇത് അഡീഷണൽ ആണോ? വിഗും വെച്ചിറങ്ങിയിരിക്കുകയാണ് നാട്ടുകാരെ പറ്റിക്കാനായിട്ട്.
കൊള്ളാമോ?
ഏഹ് ആ ഞാൻ തൊട്ട് നശിപ്പിക്കണില്ല. ഹൈറ്റ് കൂടിപ്പോയല്ലേ ചെരുപ്പ് വെച്ചപ്പോ.
ആ ചെരുപ്പിന്
ഇപ്പൊ ഒരേ ഈക്വൽ ഹൈറ്റ് ആയി.
ആ
അല്ല, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടാ? എനിക്ക് മേക്കപ്പ് ഒക്കെ ഇഷ്ടപ്പെട്ട്.
ഇനി ആളിനെയും കൊണ്ട് ഓക്കെ അല്ലേ?
എല്ലാം അടിപൊളി, സൂപ്പർ സാരി, എല്ലാം സെറ്റ്.
കല്യാണം പെണ്ണായല്ലേ?
നെറ്റ് ചുട്ടി വെച്ചില്ല.
ഞാൻ ഞാൻ സംഭവം ഞാൻ കല്യാണത്തിന് വന്ന ആളിനെ കണക്കാണ്.
എല്ലാം ക്രെഡിറ്റ് ചേച്ചിക്ക്.
നമ്മളാ
എങ്ങനെയുണ്ട് മേക്കപ്പ്?
മേക്കപ്പ് അടിപൊളിയാണ് കേട്ടാ. ഞാൻ വിചാരിച്ച കണക്ക് സിമ്പിളായിട്ട് വെറുതെ അലമ്പാക്കില്ല. ഉം.
എന്റെ ലിപ്സ്റ്റിക് എന്റെ പൊട്ടൊക്കെ തന്നെയാണ് ചേച്ചി.
കണ്ണില് വേറെ വല്ലതും വെച്ചിട്ടുണ്ടോ?
ലെൻസ് വെച്ചിട്ടുണ്ട്.
അതെപ്പോഴ്
ആദ്യമേ വെച്ച് വെക്കും ലെൻസും ലാഷും.
നിൽക്കുവല്ലേ?
നോക്ക്,
വെറുതെ അലമ്പുണ്ടാക്കണ്ട, കണ്ണീന്ന് ചിലപ്പോ ഇളകി വെളി വീണാലോ.
ഇല്ല ഇല്ല, അങ്ങനെ വരില്ലല്ലോ.
നമ്മളെ എന്റെ ഈ ഫുൾ ലുക്ക് എനിക്ക് വൃത്തിയാക്കി തന്ന ചേച്ചി, എന്റെ സ്വന്തം ചേച്ചി.
നമ്മളെ ഓറ മേക്ക് ഓവർ സ്റ്റുഡിയോ. നമ്മളെ സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ക ഫ്രണ്ടാണ്, അവൻ്റെയാണ്. ഞാൻ അറിഞ്ഞില്ല, എൻ്റെ വീടിന് തൊട്ടടുത്തായിരുന്നു. അപ്പൊ ഞാൻ അവരിങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ അവനെ വെളിയിൽ നിൽക്കുന്ന കണ്ട് അങ്ങനെ തിരക്കിയപ്പോഴാണ് അവരുടെ സ്റ്റുഡിയോ ആണെന്ന് ഞാൻ അറിഞ്ഞത്. പുള്ളിക്കാരി ഇത്രയും സെറ്റായി ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
Thank you.
Thank you കേട്ടാ. ഇനി എനിക്ക് പോണം, വീട്ടിലോട്ട് പോണം. ആള് നീ വരെയല്ലേ?
ഉം ചേച്ചി വരുന്നുണ്ട്.
ചേച്ചി വരുന്നുണ്ട്. ആ അവളും വരുന്നുണ്ട്.
അമ്മയ്ക്ക്.
ഞാൻ ചേച്ചിന്ന് വിളിക്കണ്ട, എൻ്റെ പ്രായമാണ്. അപ്പൊ അമ്മയ്ക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ പോവാല്ലേ വീട്ടിലോട്ട്? വാ. ഞാന് റെഡിയായേ, നമ്മളെ കൊണ്ടുള്ള രീതിക്കുള്ള റെഡി, അത്ര മതി. ഷർട്ട് കുറച്ച് വലുതായിപ്പോയി, ലെങ്ത് അടിക്കാൻ പറ്റിയില്ല. എല്ലാത്തിൻ്റെ പിറകിൽ ഓടിക്കൊണ്ട് നടന്നപ്പോഴതിൻ്റെ പിറകിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി എൻ്റെ സുന്ദരി കുട്ടീനെ ഒരുക്കിയിട്ടുണ്ട്. വസന്തേ, അയ്യടാ വസന്തേ. ഞാനും എൻ്റെ ബച്ചന്തിയും കൂടെ കല്യാണത്തിന് പോയത്. ആരെ എൻ്റെ കല്യാണത്തിന് ഒരുക്കിയ? ഇത്രയൊന്നും വേണ്ടായിരുന്നു, ഇത്രയൊന്നും ഒരുക്കണ്ടായിരുന്നു.
ഏ ഒന്നും ഒരുക്കില്ല.
ഓ അവിടെ ഇരി, എന്തൊരു പറ്റണില്ലേ? ഇരി, കാര്യം ഇരി. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛനെ അറിയാലോ, അച്ഛൻ ചിരിക്കയില്ല കരയില്ല. അച്ഛൻ ആ ഒരു ലുക്കാണ്. ഇതാരമ്മ ഇങ്ങനെ ഒരുക്കിയത്? പൊട്ടൊക്കെ തൊട്ടെന്നാ കൊള്ളാല്ലേ? മുടിയിൽ പൂവൊക്കെ വെച്ചാ. ഏ അമ്മേനെ അവര് കഷ്ടപ്പെട്ട് ഒരുക്കി കാണും. നമ്മള് ഹെയറൊക്കെ എല്ലാം പോയിരിക്കുകയായിരുന്നു. പാവം, നല്ല സപ്പോർട്ടായിരുന്നു കേട്ടാ ആ ഓറ ബ്യൂട്ടി പാർലർ. അവര് എൻ്റെ ഇത്തിരി നേരത്തെ നിന്ന് ഇതുവരെ നിന്ന് എന്നെ അമ്മയെല്ലാം ഒരുക്കി എല്ലാം സെറ്റാക്കിയിട്ടാണ് അവർ പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കല്യാണം എനിക്ക് താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. എനിക്ക് പൊന്നു പറഞ്ഞായിരുന്നു നമുക്ക് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. സംഭവം ഞാൻ ഇതൊക്കെ ഇട്ട് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു രജിസ്റ്റർ ചെയ്താൽ മതിയായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു പള പള ഡ്രസ്സൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. ഏ
പിന്നെ കണ്ടപ്പോ സിനിമ കണ്ടപ്പോ കരഞ്ഞ
ആ ചിന്നു വന്നില്ലല്ലോ.
അതല്ലേ?
ചിന്നു എൻ്റെ ചേച്ചിയാണ്. ചിന്നു അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ വണ്ടി വരാമെന്ന് പറഞ്ഞു. നമ്മളാ ശിവ അങ്ങ് അവരെ ആക്കിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ശിവയുടെ കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇനി അമ്പലത്തിലോട്ട് പോയിട്ട് പെട്ടെന്ന് താലിയും കെട്ടി പെട്ടെന്ന് തിരിച്ചു വരാം. നമ്മളങ്ങനെ പോവുകയാണ് കേസ്. വേണ്ട പെണ്ണ്, സുന്ദരി പെണ്ണും അച്ഛനും ഞാനും ശിവയും. എൻ്റെ ഡ്രസ്സ് മൊത്തം കൊളായി. അമ്മ ഇങ്ങനെ മേലെ കയറ്റിക്കൊണ്ട് വന്നപ്പോഴേ മൊത്തം ആ തേച്ചുടച്ച് വെച്ച സെറ്റപ്പൊക്കെ അങ്ങ് പോയി. ഇനിയിപ്പം കുഴപ്പമില്ല, ഉള്ളത് കണക്കൊക്കെ മതി. താലി കെട്ടണല്ലേ മെയിൻ കാര്യം. ഇനി അവിടെ എന്തായാന്തോ പൊന്നുൻ്റെയിലാണ് എല്ലാം ഏൽപ്പിച്ചത്. ആളെ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നെന്ന് പറയുന്നു. നമ്മളെ കല്യാണം കഴിച്ച് എൻ്റെ അമ്മച്ചി പാവം അവിടെ വന്ന് ഇരുന്ന് കേട്ടാ, വരാൻ പറ്റില്ലായിരുന്നു. അമ്മയ്ക്ക് നടക്കാനൊന്നും വയ്യായിരുന്നു. അങ്ങനെ സൈഡിലിരുന്ന് എൻ്റെ കൈ വിറച്ചടി.
ഓ, എന്റെ കൈ മറിച്ച് നിങ്ങളെ കൈ മറിച്ച് വിറച്ചെന്ന് പറഞ്ഞ്.
എടാ എൻ്റെ കൈ അറിയാതെ വിറച്ചിടേ. അതെങ്ങനെയാണെന്നറിയാമോ? മൂന്നാമത്തെ കെട്ട് നാലാമത്തെ കെട്ടെന്നൊക്കെ പറഞ്ഞപ്പോഴ് എന്തായാലും അമ്മയ്ക്ക് സന്തോഷമായ കല്യാണം.
അപ്പൊ ഞാൻ അവിടുന്ന് ഭയങ്കര സന്തോഷായി, സന്തോഷായി.
ഏ സന്തോഷമായെന്ന് പറയാമോ അങ്ങോട്ട് നോക്കിട്ട്?
ആ.
ആ എന്റെ നേരെ ഇരി.
അങ്ങനെ ചെറിയ രീതിയിലുള്ള
അപ്പോഴത്തേക്ക് വന്ന് സെറ്റ് സുന്ദരി നല്ല രസമുണ്ട്. സെറ്റും കൊണ്ടൊക്കെ എടുത്തപ്പോ ആള് മാ- ആകെ മാറിപ്പോയി.
അങ്ങനെ ചെറിയ രീതിയിലുള്ള ഞങ്ങളുടെ കല്യാണം അടിപൊളിയായിട്ട് നടന്നു ഗൈസ്. ഇത്ര മതി, ഇത് തന്നെ ഏറ്റവും വലുതല്ലേ. അമ്മയ്ക്ക് പകരം കുഞ്ഞമ്മ തന്നെ അവിടെ എല്ലാം നോക്കാന്ന് പറഞ്ഞു. അപ്പൊ രാവിലെ ചെന്ന് ഞങ്ങളെ വീട്ടിലോട്ട് കയറ്റുന്നതൊക്കെ കുഞ്ഞമ്മയാണ്. അവിടെ എന്തായെന്ന് അറിഞ്ഞുകൂടാ, ഇവിടെ നിന്ന് അവര് പോയി. അത് മാത്രമേ അറിയാവൂ. എന്തായാലും അവിടെ ചെന്നിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് നോക്കാം. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നല്ലതായിരിക്കണമെന്നുള്ള നിങ്ങളുടെ പ്രാർത്ഥന വേണം. നല്ലതായിരിക്കുമല്ലേ ഡേ?
നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. ആ, നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പൊ നമുക്കിനി കാണാം.
നിങ്ങൾ പയ്യണേ, നീ മുമ്പേ വന്നില്ല. ഞാൻ വന്നപ്പോ അങ്ങനെയാണ് വന്നത്. അവിടെ അല്ലല്ലേ,
നിന്റെ കാലിൽ ഒഴിക്കാം.
നല്ലപോലെ കഴിക്ക്.
ഇതെല്ലാം റൈറ്റ്.
ആ അമ്മയെ കൊണ്ടങ്ങ് വിടിപ്പീര്. അമ്മ വിട്ടിട്ട് മാറ്റിയാണ്. വലത് കാല് വലത് കാല് ഞാൻ കയറട്ടാ. വലത് കാല് അവളെ ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്. ഞാൻ അങ്ങനെ ആയിപ്പോയി. ശ്വാസം വിട എത്രയായി? പാലും മധുരം മധുരം കൊടുക്കും. പഴുത്തല്ലേ? അഴുക്ക പഴം തോന്നുന്നു.
നല്ല പഴം കൊടുത്തപ്പോ വേണ്ട,
ഓക്കെ, നല്ല ചവ.
നല്ലയാണ് തന്നത്.
അയ്യോ, ഇവിടെ.
കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു കേസ്. കുറച്ച് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഞാനും അവളും കൂടെ ഒക്കെ വിറച്ച് എന്നെ പറഞ്ഞ് വിറയിച്ചേ. വിറയ്ക്കണില്ല എന്ന് പറഞ്ഞിട്ട് ആരൊക്കെ പറഞ്ഞ് വിറയ്ക്കണം. അപ്പൊ ഞാനും കൂടെ അറിയാതെ അങ്ങ് വിറച്ചു പോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടില് വന്ന് ഇനിയിപ്പം കുറച്ച് ഈ ഡ്രസ്സ് ഭയങ്കര ഒരു ചൂടാണ്, ഇതെല്ലാം ഒന്ന് ഊരി ഒന്ന് റിലാക്സ് ആണ്. അതിനിടയ്ക്ക് വന്നവർക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുക്കണം. അപ്പൊ നമ്മള് ഇതൊന്ന് മാറിയിട്ട് കാണാം. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാക്കണേ. ഫുഡൊന്നും പുറത്തുനിന്നല്ല, ഞങ്ങൾ തന്നെ ഉണ്ടാക്കി ഞങ്ങൾ കുറച്ച് പേര് കഴിക്കുന്നു. അത് വലുതായിട്ടില്ല വീട്ടില്. അങ്ങനെ ചെറിയൊരു രീതിയിൽ ഈ ക്യാമറ പിടിക്കുന്നത് തന്നെ പൊന്നുമാണ്. കല്യാണ പെണ്ണ് വന്ന ഉടനെ വീട് വൃത്തിയാക്കാനും ഓടാനുമുള്ള പരിപാടിയിൽ ഇറങ്ങി. അപ്പൊ നമ്മള് ഇതൊക്കെ ഒരു വൈബല്ലേ കേസ്.
രാവിലെ ഞാനൊന്നും കഴിച്ചില്ല. ഇവിടെ കുഞ്ഞമ്മ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. പക്ഷെ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഞാൻ എത്തിയപ്പോഴേക്കും തീർന്നില്ല, പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. ഈ പൊന്ന് കഴിച്ചായിരുന്നോ?
ചേച്ചി എനിക്ക് ശലം വാരി തന്നു.
ഞാൻ കഴിച്ചില്ല. എന്നിട്ട് ഇപ്പൊ ഞങ്ങള് ഉച്ചയായപ്പോഴും നല്ല അടിപൊളി സദ്യ. എൻ്റെ ചേച്ചി ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്നൊരു കമന്റ് ഞാൻ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ചേച്ചി, ഇതാണ് എൻ്റെ ചേച്ചി. പേര് ചിന്നു എന്നാണ്, നിഷ എന്നാണ് പേര്. ഞങ്ങളൊക്കെ ചിന്നു, ഞങ്ങളെ ചിന്നു. പിന്നെ ചിന്നുന്റെ മോളാണ് ഇതോ നിൽക്കുന്നത്. പിന്നെ കുഞ്ഞമ്മ എന്ന് പറയുന്ന എല്ലാവർക്കും കണ്ടിട്ടാണ്. എനിക്ക് താക്കോല്, കാറിന്റെ താക്കോല് തരുന്ന ആള് കുഞ്ഞമ്മ. പിന്നെ ഇത് ചേച്ചിയുടെ ഫ്രണ്ടാണ്. ചേച്ചിയുടെ പേര് രഞ്ജിത. ചേച്ചി എൻ്റെ വീഡിയോ ഒരുപാട് പ്രാവശ്യം കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആള് കൂടിയാണ് കേട്ടോ. പിന്നെ അതാണ് എന്നെ ഏറ്റവും സൈഡിൽ നിന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ മാമി പുപ്പലാമി.
ആ
എല്ലാവരും ഇനി എൻ്റെ അഖിലും ഞാനൊക്കെ ഉള്ളു കഴിക്കാനായിട്ട്. കുറച്ച് പേരൊക്കെ ഉള്ളു. ചേച്ചി കഴിക്കാം വാ.
ഇന്നത്തെ ഇവിടുത്തെ ഫുൾ കാര്യങ്ങൾ നോക്കി നടത്തുന്ന രണ്ടു പേരാണ്. രണ്ടുപേരിൽ ഒരാളും കൂടെ ഉണ്ട് അകത്ത് പോയി. അനൂപേട്ടനും സുജീവേട്ടനും.
അവസാനം എൻഡിങ്ങില് ഞങ്ങൾ എത്ര പേര് മാത്രമേ ഉള്ളു. ഉച്ചത്തേക്കുള്ള പരിപാടി കഴിഞ്ഞിട്ട് ഞാന് ഫുഡ് കഴിച്ചില്ല കേട്ടോ.
വേറെ ആർക്കെങ്കിലും റൈസ് വേണോ?
ഫുഡ് കഴിക്കാതെ അവന് പൊറോട്ട തിന്നാൻ പറ്റില്ല.
മാറ്റി പിടിക്കാൻ പൊറോട്ട തിന്നാൻ പറ്റില്ലെന്ന്.
ആ ഇങ്ങോട്ട് വരട്ടെ. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ വൈകിട്ട് എൻ്റെ ഫുഡ് വരട്ടെ, ഞാൻ വാങ്ങിയ ഓർഡർ ചെയ്ത ഫുഡ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങനെ ഞാൻ കഴിച്ചില്ല.
ഉച്ചയ്ക്ക് ചോറ്
ആ സോറി സോറി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചേട്ടാ.
ചോറ് ചോറ്
രാവിലത്തെ കാപ്പിയാണ് കുടിക്കാത്തത്. അഖിലൊക്കെ ഇരുന്ന് നൈസിന് കഴിക്കണുണ്ടോ? കുറച്ച് വേഗം മാത്രം. സുജീവാണ് ഓൾറൗണ്ടറായിട്ട് വന്നപ്പോ തൊട്ട് വിളമ്പി. നീ കഴിച്ചാളിയാ?
ഓ, ഞാൻ ആദ്യം തിന്നിട്ടാണ് വന്നത്.
ആ ഞാൻ പണി തുടങ്ങുന്നതിന്
ബുദ്ധിമാൻ.
പക്ഷെ അത് ദഹിച്ചേട്ടാ, എനിക്ക് ഒന്നുകൂടെ
മുന്നേ
കുറച്ച് വെള്ളം ഒഴി, കുറച്ച് വെള്ളം ഒഴി.
വിളമ്പി തരണേ.
നമ്മളെ വിളമ്പിത്തരാം.
വേണം.
ഞാൻ കഴിച്ചിട്ട് വന്നിട്ട് നമ്മൾ ബാക്കി കഥകൾ പറയാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്.
കഴിച്ചിട്ട് വന്നിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങും.
എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇന്നത്തെ ഫങ്ഷനും ഫങ്ഷനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടതാ. പെണ്ണ് വന്ന അന്ന് തൊട്ട് നിന്ന അന്ന് തൊട്ട് ഇവിടെ എപ്പോഴൊക്കെ വരുമോ അപ്പോഴൊക്കെ ഇവിടെ ജോലി ജോലി ജോലിയാണ്. എല്ലാവരും പോയി, അച്ഛനമ്മയും കടന്നുറങ്ങി. ഇപ്പം ഞാനും പൊന്നും ഇവിടെ ഫുള്ള് കുറച്ചൊന്ന് വൃത്തിയാക്കി കുറച്ചൊന്ന് അടുക്കിയിടാണ്ട്. അപ്പൊ ആള് നിന്ന് ഒറ്റയ്ക്ക് തന്നെ കട്ടയ്ക്ക് നിന്ന് പണിയെടുക്കുക എന്നുള്ള പരിപാടിയിലാണ്. ഞാൻ ആളിനെ ചെറുതായിട്ട് ഞാൻ സഹായിക്കാം കേട്ടാ.
ഞാൻ സഹായിക്കാന്ന് പറഞ്ഞാൽ വേണ്ട വേണ്ട, ഞാൻ സഹായിക്കണോടെ? ഇപ്പൊ വേണമെന്നായി കേസ്, ഞാനും കൂടെ ചെറുതായിട്ട് സഹായിക്കാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട്
ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു കേട്ടാ. സപ്പോർട്ട് മീൻസ് എൻ്റെ കൂടെ നിന്ന എന്നെ നീ ചേച്ചി ആയാലും എൻ്റെ ചേച്ചി ആയാലും, എൻ്റെ ചേച്ചിയുടെ പേര് ചിന്നു ആണേ, ആ ചിന്നു ആയാലും എല്ലാവരും കൂടെ നിന്ന്, എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര്, എൻ്റെ അറിയാന്നുള്ള ഒരുപാട് പേര്, എല്ലാവരും എന്നെ കൂടെ നിന്ന് ചെറിയൊരു പരിപാടിയായിരുന്നെങ്കിലും നല്ല രീതിക്ക് ഞങ്ങൾ ചെയ്ത്, ഒരു നെഗറ്റീവ് അങ്ങനെ ഒന്നും ഇല്ലാതെ ഉള്ള രീതിയിൽ എല്ലാവർക്കും പറ്റുന്ന രീതിക്ക് സന്തോഷമായിട്ട് ഫുഡ് കൊടുക്കാനും എല്ലാം എന്നെ കൊണ്ട് പറ്റി. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ രീതിയിൽ എത്തിപ്പെടുമെന്നോ, പക്ഷെ എല്ലാം നല്ല രീതിക്ക് നടന്ന്. പൊന്നു വാ, നിനക്ക് എന്താണ് പറയാനുള്ളത്? വാ. ഭയങ്കര ജോലിയാണ് കേട്ടാ, ഇത്രയും നേരം കൊണ്ട് ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് ആദ്യത്തെ ദിവസം മാത്രമേ ഉള്ളൂ ഈ താലി ഇങ്ങനെ കഴുത്തിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഉം അങ്ങോട്ടോ? അത് ഞാൻ ഫ്രണ്ട് ഇട്ടല്ല, അത് ഞാൻ ഓരോന്ന് ചെയ്തപ്പോ അത് ഫ്രണ്ടിൽ ഒന്ന് വീണേന്ന്.
അതാ എന്താ മഞ്ഞച്ചരട് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ തൽക്കാലം അത് മാത്രമേ ഉള്ളൂ, പക്ഷേ വാങ്ങിക്കൊടുക്കാം. അവക്ക് അവള് പറഞ്ഞു മഞ്ഞച്ചരട് മാത്രം മതി തൽക്കാലം. ഞാൻ പറഞ്ഞു എടാ കുറച്ച് നാളെ സമയം എടുക്കും, നിനക്കെല്ലാം സെറ്റാക്കി തരാം, അവൾക്കൊരു പ്രശ്നമില്ല. എന്നെ കൂടെ നിന്ന് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും വൈൻഡപ്പ് ചെയ്യല്ലേ.
ഉം.
നമുക്ക് വലിയ മണിയറ ഒരുക്കലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ തന്നെ അനൂപ് ഉണ്ടായിരുന്നു, അനൂപും അവൻ്റെ വൈഫും ഇത്രയും നേരം നല്ല രീതിക്ക് പാവം എൻ്റെ എല്ലാ ഇപ്പം സുജീവ്, രണ്ട് മൂന്ന് ഒരുപാട് പേര്, സിജോ, പിന്നെ പ്രശാന്ത്, പിന്നെ പറയാൻ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്.
ഉം അവൾ അടുക്കളയിൽ എല്ലാ സഹായവും ചെയ്തു. സിജോ ചേട്ടൻ.
എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു കേട്ടാ. ഇത്രയും ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയത് അനൂപും പെണ്ണുമാണ്. ഇവളെ കൂടെ നിന്ന് ഫുള്ള് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് എന്നിട്ട് അവരിപ്പോ ഇറങ്ങി പോയതേ ഉള്ളൂ. റൂമൊക്കെ സെറ്റ് ചെയ്താ, ഇനി ഒന്ന് സെറ്റ് ചെയ്ത് ഇനി ഉറങ്ങണം, ഒന്ന് ചെറുതായിട്ട് കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങണം.
ഇനി ഒന്ന് ഉറങ്ങണോ? റൂമൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഒന്ന് ഉറങ്ങണം.
അപ്പൊ ഗേസ്, ഞങ്ങളുടെ കല്യാണം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഉണ്ട്, അനുഗ്രഹം സപ്പോർട്ട് ഉണ്ടെന്ന് അറിയാം. എന്തായാലും വൈൻഡപ്പ് ചെയ്യല്ലേ
ആ, വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു.
ഗേസ്? കറണ്ട് പോയി കേട്ടാ.